أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം പാരായണം ചെയ്ത ആയത്തിൻ്റെ അർത്ഥം കേൾപ്പിക്കുന്നു. കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിൻ്റേതാകുന്നു. നിങ്ങൾ എവിടെ തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട്. നിശ്ചയമായും അള്ളാഹു വിശാലത നൽകുന്നവനും സർവജ്ഞനുമാകുന്നു. പ്രസ്തുത ആയത്തിൻ്റെ വിശദീകരണം തഫ്സീറെ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിക്കുകയാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണം നൽകിക്കൊണ്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, ക്രിസ്തീയർ, ക്രിസ്തുമതസ്ഥർ എപ്പോഴും വിശുദ്ധ ഖുർആന്റെ മുകളിൽ ആരോപണം ഉന്നയിക്കാൻ വളരെ ആവേശം കാണിക്കുന്നവരാണ്. ഈ ആയത്തിലും ഈയൊരു പ്രസ്താവന അവർ നടത്തുന്നുണ്ട്. അതായത് വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളുടെ കിബില മെല്ലെ മെല്ലെ മാറ്റി എന്ന്. എന്നാൽ കൂടുതൽ ഖേദകരമായ കാര്യം, ചില മുസ്ലിം മുഫസ്സിറീങ്ങൾ അവരുടെ അറിവില്ലായ്മ കാരണം ക്രിസ്ത്യാനികളുടെ ഈ ആരോപണത്തെ സഹായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ, ഈ മുസ്ലിം മുഫസ്സിരീങ്ങൾ, ഈ ആയത്തിനെ മൻസൂഖ് ചെയ്ത ആയത്തുകളിൽ ഉൾപ്പെടുത്തുന്നു, അതായത് റദ്ദാക്കപ്പെട്ട ആയത്തുകളിൽ ഉൾപ്പെടുത്തുന്നു. അവർ പറയുന്നു, ആദ്യം അള്ളാഹു കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിൻ്റേതാണ്, അതുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും മുഖം തിരിച്ച് നമസ്കരിക്കാം എന്ന് നിർദ്ദേശിക്കുകയും പിന്നീട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് മുഖം തിരിച്ച് നമസ്കരിക്കാൻ നിർദ്ദേശിക്കുകയുമുണ്ടായി. അവസാനം ബൈത്തുള്ളായിലേക്ക് മുഖം തിരിച്ച് നമസ്കരിക്കാൻ ആജ്ഞാപിക്കുകയായിരുന്നു. അതായത് അവരുടെ മുമ്പിൽ ഈ ആയത്ത് ആദ്യം പറഞ്ഞ എവിടേക്ക് വേണമെങ്കിലും മുഖം തിരിച്ച് നമസ്കരിക്കാം എന്ന് നിർദ്ദേശിക്കപ്പെട്ട ആയത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ പിന്നീട് അത് മൻസൂഖ് ആക്കുകയും അത് റദ്ദാക്കുകയും ചെയ്തു എന്നാണ്.
ഹുസൂർ മുൻപോട്ട് പറയുന്നു, യഥാർത്ഥത്തിൽ ഈ ആയത്ത് കിബിലയുമായി യാതൊരു ബന്ധവുമില്ല. ഈ ആയത്തിൽ നമസ്കാരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുമില്ല. ഈ ആയത്തിൻ്റെ മുൻപിലുള്ള ആയത്തിലും ഇതുപോലെയുള്ള പരാമർശണങ്ങളില്ല. പള്ളിയെക്കുറിച്ചുള്ള പരാമർശണമുണ്ട്, തീർച്ച, അത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ആ ഒരു പരാമർശനത്തിന് ശേഷം ലില്ലാഹി മശ്രിഖു വൽ മഗ്രിബ് എന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം പള്ളിയുടെ പരാമർശനത്തിൻ്റെ കൂടെ തന്നെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനെക്കുറിച്ചും പരാമർശനം നടത്തിയിട്ടുണ്ട്. അതിനു കാരണം എല്ലാ മുസ്ലിങ്ങളും ഒരു ഭാഗത്തേക്ക് മുഖം തിരിച്ച് നമസ്കരിക്കുന്നതിനു വേണ്ടിയാണ്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്കും മറ്റു പലരും മറ്റു ഭാഗത്തേക്കും മുഖ മുഖം തിരിക്കുമായിരുന്നു. എന്നാൽ പള്ളിയെക്കുറിച്ച് പരാമർശിച്ച ശേഷം പിന്നീട് പറഞ്ഞത് മശ്രിഖു വൽ മഗ്രിബ്, അതായത് കിഴക്കും പടിഞ്ഞാറും എല്ലാം അള്ളാഹുവിൻ്റേതാണ്, എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മുഖം തിരിക്കാം. പിന്നീട് അടുത്ത ആയത്തിൽ നമസ്കാരത്തെക്കുറിച്ചും കിബിലയെക്കുറിച്ചുമുള്ള പരാമർശനമല്ല. അതുകൊണ്ട് ഈ ഒരു അർത്ഥം ശരിയല്ല. ഹുസൂർ പറഞ്ഞു, യഥാർത്ഥത്തിൽ കഴിഞ്ഞ ആയത്തുകളിൽ പരാമർശിച്ച വരുന്ന വിഷയം ഇതിനു മുൻപുള്ള കുറച്ച് മുൻപുള്ള ആയത്തുകളിൽ കുറച്ചുള്ള ആയത്തുകളിൽ പരാമർശിച്ചു വരുന്ന വിഷയം യഹൂദികളും ക്രിസ്ത്യാനികളും അവരുടെ മതത്തെ കൂടാതെ മറ്റൊരു മതവും വിശ്വാസവും മോക്ഷം നൽകില്ല എന്നാണ് എന്നൊരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. അതുപോലെ ബഹുദൈവ ആരാധകർ, മുശ്രിക്കീങ്ങൾ, അവർ ഏതെങ്കിലും ഒരു കൃത്യമായ മതത്തിലും അവർ ചലിക്കുന്നില്ല. അതുപോലെ അല്ലെങ്കിൽ നിരീശ്വരവാദികളാകട്ടെ ദൈവത്തിൽ തന്നെ വിശ്വാസമില്ലാത്ത അവസ്ഥയാണ്. ഇവരെല്ലാവരും ചേർന്ന് മുസ്ലിങ്ങളുടെ ആരാധനാലയത്തിൽ അനാവശ്യമായി ഇടപെടുകയും പിന്നീട് അവരെ ഏകദൈവത്തിൽ സുജൂദ് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല ഇതിനുള്ള എല്ലാവരെയും, ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവരെയും നിന്ദിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. കാരണം അവർ ദൈവത്തിൻ്റെ ഭവനത്തിൽ ആരുമില്ലാതെയാക്കാനുള്ള അവസ്ഥയ്ക്കു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഇതൊരു നിയമം കൂടിയുണ്ട്. ദൈവം ആരുടെയെങ്കിലും സമ്പത്തും സ്ഥാനവും എടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു സ്ഥാനം അതിന് അർഹമായ മറ്റൊരു സമൂഹത്തിന് അത് കൊടുക്കുന്നതാണ് എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ ഈ ഒരു തീരുമാനം ഇടീപ്പിച്ചു. അവരുടെ ധനവും സമ്പത്തും അവരിൽ നിന്ന് എടുക്കുകയും അവരെ നിന്ദിക്കുകയും ചെയ്യുക എന്ന്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, ലില്ലാഹി മശരിഖു വൽ മഗ്രിബ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു മുസ്ലിങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുറവിനെക്കുറിച്ച് ആലോചിച്ച് വേദനിക്കേണ്ട ആവശ്യമില്ല. മശരിഖും മഗ്രിബും കിഴക്കും പടിഞ്ഞാറും എല്ലാം അള്ളാഹുവിൻ്റേതാണ്. നാം അവരിൽ നിന്ന് ഈ ഭരണമെടുത്ത് ആ സ്ഥാനത്തേക്ക് നിങ്ങളെ മഗ്രിബിൻ്റെയും മശ്രിഖിൻ്റെയും കിഴക്കും പടിഞ്ഞാറിൻ്റെയും ഭരണകർത്താക്കളാക്കുന്നതായിരിക്കുമെന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ ഭൗതിക വിജയങ്ങളെക്കുറിച്ചുള്ള പരാമർശനമാണ്, അല്ലാതെ നമസ്കാരത്തിൻ്റെ പരാമർശനമല്ല. മറിച്ച് അള്ളാഹു പറയുന്നു, കിഴക്കും പടിഞ്ഞാറും നമ്മുടേതാണ്. അതുകൊണ്ട് ഐനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹി, എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സേനയുമായി കൊണ്ട് പോയാലും അവിടെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുഖം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ നിങ്ങൾക്ക് പ്രാപിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ, അതിനെ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വിശദീകരണങ്ങൾ വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.